ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന് ദൈവം തൻ്റെ അമ്മയെ നമുക്ക് അമ്മയായി തന്നു എന്നുള്ളതാണ്. സഭയിൽ ദൈവത്തിൻ്റെ അമ്മ എന്നൊരു പദവിയുണ്ട്. ദൈവത്തിൻ്റെ അപ്പൻ എന്ന് പറഞ്ഞൊരു പദവി സഭയിലുണ്ടോ? ഉണ്ടോ? ഇല്ല. സഭയിൽ വനിതകൾക്ക് സ്ഥാനമുണ്ടോ? സഭയിൽ അമ്മമാരെ നിങ്ങൾക്ക് അത്ഭുതാവഹമായ സ്ഥാനമുണ്ട്. കാരണം എന്താണ്? ഈ ഭൂമിയിൽ ഒരു മനുഷ്യ വ്യക്തിക്ക് ചെന്നെത്താവുന്നതിൻ്റെ സമ്പൂർണത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മാതാവാകുക എന്നുള്ള സ്ഥാനമാണ്. ദൈവത്തിൻ്റെ അമ്മയാവുക എന്നുള്ള അത്ഭുതകരമായ സ്ഥാനം. ആ സ്ഥാനം ദൈവം കൊടുത്തത് ഒരു സ്ത്രീക്കാണ്, അല്ലേ? ദൈവത്തിൻ്റെ അപ്പൻ എന്ന് പറഞ്ഞ ഒരാളെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. വല്ല തലയ്ക്ക് വെളിവില്ലാത്തവർ ചിലപ്പം പറഞ്ഞെന്നിരിക്കും. ഏതാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അമ്മ എന്ന വലിയ സ്ഥാനം ദൈവം കൊടുത്തത് ആർക്കാണ്? ഒരു സ്ത്രീക്കാണ്. സ്ത്രീയോടുള്ള, സ്ത്രീത്വത്തോടുള്ള ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആദരവ് പരിശുദ്ധ കന്യകാമറിയത്തെ സ്വന്തം അമ്മയായി അംഗീകരിച്ചുകൊണ്ട്, ആ അമ്മയുടെ മുലപ്പാല് കുടിച്ചുകൊണ്ട് ദൈവപുത്രനായ ഈശോ ഈ ഭൂമിയിലെ സകല അമ്മമാരെയും സകല സ്ത്രീത്വത്തെയും ആദരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ എല്ലാ അമ്മമാരെയും ഓർത്ത് നമുക്കൊരിക്കൽ കൂടി ഹാലേലൂയ പറയും. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. സഭയിലെ ഏറ്റവും വലിയ സ്ഥാനം പ്രിയപ്പെട്ടവരെ അച്ഛൻ പദവിയോ മെത്രാൻ പട്ടമോ ഒന്നുമല്ല. സഭയിലെ ഏറ്റവും വലിയ സ്ഥാനം ഏതാണ്?
ആർക്ക് പറയാം? സഭയിലെ ഏറ്റവും വലിയ സ്ഥാനം, ഒരു കത്തോലിക്ക വിശ്വാസിക്ക് ചെന്നെത്താവുന്ന ഏറ്റവും വലിയ പദവി ആർക്ക് പറയാം? തീർച്ചയായും നിങ്ങൾക്കറിയാം. ആര് പറയും? ഒരു കത്തോലിക്ക വിശ്വാസിക്ക് എത്തിപ്പിടിക്കാവുന്ന അല്ലെ ചെന്നെത്താവുന്ന ഏറ്റവും ഉന്നത പദവി മാതാവാകുക. അത് പിന്നെ ഒരു മാതാവിന് മാത്രം പറ്റുന്ന കാര്യം. ഇനി നമ്മൾ വിചാരിച്ചാൽ ദൈവത്തിൻ്റെ അമ്മയാ നമ്മളെ കൊണ്ട് പറ്റിയല്ലോ. പിന്നെ ഏതാണ്? ആ ഒരു വിശുദ്ധ പദവിയിലെത്തുക എന്ന് പറയുന്നത് ഒരു കത്തോലിക്ക വിശ്വാസിക്ക് ചെന്നെത്താവുന്ന പരകോടിയായ സ്ഥാനമാണ്, അല്ലേ? ഒരു വിശുദ്ധ പദവിയിലെത്തുക എന്ന് പറയുന്നത്. വിശുദ്ധ പദവിയിലെത്തുന്നതിൽ സഭയിൽ എപ്പോഴും മുൻനിരയിൽ ആരാ ഉള്ളത്? ഈ അമ്മച്ചിമാരാ ഉള്ളത്. ചേട്ടന്മാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് അവർ വിശുദ്ധരാകാനുള്ള സാധ്യത വളരെ കുറവാണ്. സിസ്റ്റേഴ്സും അച്ഛന്മാരെയും വെച്ച് നോക്കിയാലും കൂടുതൽ വിശുദ്ധരാരാണ്? കേരളത്തിൽ നിന്ന് തന്നെ നോക്ക്, എത്ര വിശുദ്ധരാ? അൽഫോൻസാമ്മ അല്ലേ? മരുന്നിന് ചാവറപ്പിതാവ്, പുരുഷകുലത്തിൻ്റെ മാനം കളയാതിരിക്കാൻ വേണ്ടി ഒരു ചാവറപ്പിതാവുണ്ട്. പിന്നെയോ എവുപ്രാസ്യാമ്മ, ഇപ്പോൾ ദാ ഇക്കൊല്ലം വരാൻ പോകുന്നു മറിയം ത്രേസ്യാമ്മ. ഇനിയും പല സ്ത്രീകളും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പാവം കുഞ്ഞച്ഛനും കൂടി ഇടവപ്പട്ടക്കാരുടെ മാനം കാക്കാൻ വേണ്ടിയുണ്ട്. സഭയിലെ വിശുദ്ധരുടെ കണക്കെടുത്ത് വെച്ചിട്ട് പറഞ്ഞിരിക്കുന്നത് അറുപത്തൊന്ന് ശതമാനം വിശ്വാസ സ്ത്രീകളാണ് തിരുസഭയിൽ വിശുദ്ധ പദവിയിൽ എത്തിപ്പെട്ടിട്ടുള്ളതെന്നാണ്. കാരണം തിരുസഭ സ്ത്രീത്വത്തിന് കൊടുക്കുന്ന വലിയ അംഗീകാരമാണ് വിശുദ്ധരാവുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെത്തുക. ആ സ്വർഗപ്രവേശനത്തിൽ വിവേചനങ്ങളില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ തിരുസഭയിൽ സ്ത്രീകളോട് ഏതെങ്കിലും തരത്തിൽ വിവേചനം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല എന്നുള്ള സത്യം ഓർക്കും. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠ വനിതയായ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത് തികച്ചും അർത്ഥപൂർണമാണ്. പ്രിയമുള്ളവരെ, ഈ കാനായിലെ കല്യാണ വീട് എനിക്ക് തോന്നിയിട്ടുണ്ട് അത് തിരുസഭയുടെ പ്രതീകമാണ്. അവിടെ ഈശോ മിശിഹായുണ്ട്, ഈശോയുണ്ട് അവിടെ, പരിശുദ്ധ കന്യകാമാതാവുണ്ട്, അപ്പസ്തോലഗണം മുഴുവനുമുണ്ട്. ഈശോയിൽ വിശ്വസിക്കാൻ താല്പര്യമുള്ള ഒരു സമൂഹമുണ്ട്. അവിടെ കൂദാശകളുണ്ട്.
ഏതൊക്കെ കൂദാശകളുണ്ട്? കാല് കഴുകാൻ വെള്ളം വയ്ക്കുന്ന അല്ലെങ്കിൽ ശുദ്ധീകരണത്തിൻ്റെ കൂദാശ ഭരണികൾ അവിടെയുണ്ട്. അങ്ങനെ ആറ് കൽഭരണികളും ഈശോമിശിഹായും ചേരുമ്പോൾ ഏഴ് കൂദാശകളുടെ പൂർണ്ണത അവിടെ സംഭവിക്കുന്നു എന്ന് വിശുദ്ധ അഗസ്റ്റിൻ വ്യാഖ്യാനിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ആറെന്ന് പറയുന്ന ഒരു അപൂർണതയാണ്. അത് പഴയ നിയമത്തിലെ ശുശ്രൂഷകളെ സൂചിപ്പിക്കുന്നു. അതിലേക്ക് ഈശോ മിശിഹ എന്ന ദൈവപുത്രൻ്റെ സാന്നിധ്യം കൂടി സംഭവിക്കുമ്പോൾ അത് പരിപൂർണതയുടെ കൂദാശയാണ്. കൂദാശകളും അപ്പസ്തോലഗണവും പരിശുദ്ധ അമ്മയും ഈശോ മിശിഹായും സന്നിഹിതമായിരിക്കുന്ന ഈ ഭൂമിയിലെ ഒരേ ഒരു സത്യമേ ഉള്ളൂ, അങ്ങനെ ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. അതാണ് ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ തിരുസഭ എന്ന് പറയും. ഈ തിരുസഭയിലാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ ഈ സത്യങ്ങൾ ഒന്നാകെ സമ്മേളിച്ചിരിക്കുന്നത്. ദൈവപുത്രനായ ഈശോ മിശിഹ, വീണ്ടും പരിശുദ്ധ കന്യകാമാതാവ്, സഭയിലെ കൂദാശകൾ, ഈശോയിൽ വിശ്വസിക്കുന്ന സമൂഹം, അവയുടെ സമഞ്ജസമായ സമ്മേളനം, അതാണ് തിരുസഭ. എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ കാനായിലെ കല്യാണം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ തിരുസഭ എന്താണ്, എന്തായിരിക്കണം എന്നുള്ള ദൈവത്തിൻ്റെ സ്വപ്നമാണ് അവിടെ വെളിപ്പെടുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. കാനായിലെ കല്യാണ വീട് സത്യമായും പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പ്രതീകമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ കല്യാണ വീട്ടിലാണ് പരിശുദ്ധ കന്യകാമറിയം ഈ വലിയ പ്രസ്താവന നടത്തുന്നത് എന്ന സത്യം നമ്മൾ ഓർക്കുക. ആ കല്യാണ വീട്ടില് എല്ലാം തികഞ്ഞിരിക്കുന്ന കല്യാണ വീടാ, പക്ഷേ അവിടെ ഒരു കുറവുണ്ടായി എന്നുള്ളത് സത്യം. ആ കുറവ് എന്ന് പറയുന്നത് വലിയ കുറവാണ്, വീഞ്ഞില്ല. നാട്ടിലെ കുടിയന്മാർക്കെല്ലാം ഇഷ്ടപ്പെട്ട പുതിയ നിയമവചനമാണ് ഏത്? കാനായിലെ കല്യാണം, അല്ലേ? മദ്യപാനം തെറ്റാണ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മലബാറിലെ കുടിയന്മാർ പലപ്പോഴും എന്നെ ഉത്തരം മുട്ടിച്ചിട്ടുള്ളത് ഇവിടെയാണ്. അച്ഛൻ സുവിശേഷമൊന്നും വായനയില്ലയോ, എന്താണാവോ?
സുവിശേഷത്തില് കുടിക്കാൻ ആവശ്യത്തിനില്ലാതിരുന്നപ്പോൾ മിശിഹാ തമ്പുരാനാണ് കുടിയന്മാരുടെ വിഷമം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ, ഒരു കുടിയൻ എന്നോട് പറഞ്ഞു, കുടിക്കാനില്ലാത്തവൻ്റെ വിഷമം മനസ്സിലാക്കിയ ഈശോ മിശിഹ. നിങ്ങളെ അച്ഛന്മാർക്കൊക്കെ ഞങ്ങളുടെ വിഷമം വല്ലതും മനസ്സിലാകുന്നുണ്ട്? മിശിഹ കുടിക്കാനില്ലാതെ വന്നപ്പോൾ എന്ത് ചെയ്തു? നല്ല ഒന്നാം തരം സാധനം വാറ്റി നൽകി. വാറ്റി നൽകിയെന്ന് മാത്രമല്ല, അത് നല്ല വീര്യമുള്ള സാധനമാണ് അല്ലേ? വിരലെ മുക്കി കത്തിച്ചാൽ വിരൽ കത്തുന്ന സാധനം. അതാണ് കുടിയന്മാർ വാറ്റുകാർ അതിൻ്റെ വീര്യമളക്കാൻ വേണ്ടി ചെയ്യുന്നത് അല്ലേ? എൻ്റെ പഴയ ഇടവക്കാർ ആ വലിയൊരു വാറ്റുകാരായിരുന്നു. അവർ ഒരുപാട് വാറ്റുകാരന്മാരുണ്ട്. ഈ വാറ്റുകാരന്മാർ ചെയ്യുന്നത്, അവരുടെ വാറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പോലീസിൽ ഞാൻ അറിയിച്ചില്ലെന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുക്കരുത് നിങ്ങൾ. ഈ വാറ്റുകാരന്മാരുടെ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ വാറ്റുന്ന വീര്യം നോക്കുന്നത് ഞാൻ എന്നെ കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് മുക്കും, എന്നിട്ട് വിളക്കെ വെച്ച് വിരൽ കത്തിക്കും. വിരൽ കത്തും, പൊള്ളാതെ തന്നെ കത്തും. അതാണ് വീര്യം അളക്കുന്ന രീതി. ആജാതി വീര്യം ഉള്ള സാധനമാണ് ഏത്? ഈശോമിശിഹ കൊടുത്തത് അല്ലേ? മദ്യം പെട്ടെന്ന് തീ പിടിച്ച് കത്തിത്തീരുന്ന. ഈയിടെ ഞങ്ങളുടെ നാട്ടിൽ വിഭൂതിയുടെ അന്ന് ഒരു തിങ്കളാഴ്ച ഒരു ബിവറേജസ് കോർപ്പറേഷൻ്റെ ഒരു ഔട്ട്ലെറ്റ് തീ പിടിച്ച് കത്തിപ്പോയി. രണ്ടര കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് പറയുന്നത്. വികാരിച്ചൻ പറഞ്ഞു, വിശുദ്ധ യൂദാത്ത ദേവൂസിൻ്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെയാണ് അവിടെ തീ പിടിച്ചത്. യൂദാത്ത ദേവൂസിൻ്റെ പള്ളിയാണത്. ഈ നാട്ടിൽ ഒരുത്തനും കുടിച്ച് നശിക്കാതിരിക്കാൻ വിശുദ്ധൻ ഇടപെട്ടതാണ്. ഉടനെ ഒരു ചേട്ടൻ പോസ്റ്റ് ഇട്ടു, എന്താന്നോ, ഞങ്ങളുടെ ഏക പ്രതീക്ഷയും അസ്തമിച്ച യൂദാസെ നിന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് ഞാൻ അയാൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മദ്യം തീരുക എന്ന് പറഞ്ഞാൽ ഈ ആസ്ഥാന കുടിയന്മാർക്ക് ഭയങ്കര വിഷമമാണ്. ഈ പക്ഷെ അതുപോലെയല്ലേ യഹൂദനെ സംബന്ധിച്ചിടത്തോളം മദ്യം ഒരു ലഹരി വസ്തുവായിട്ടല്ല അവനെ കരുക പരിഗണിക്കുക. ദൈവാനുഗ്രഹത്തിൻ്റെ പ്രതീകമാണ് യഹൂദനെ സംബന്ധിച്ചിടത്തോളം മദ്യം എന്ന് പറയുക. മദ്യം ഒരു ലഹരിക്കപ്പുറത്ത് ദൈവകൃപയുടെ അടയാളമാണ്. മുന്തിരി സമൃദ്ധമായി ഉണ്ടായാൽ ദൈവം അനുഗ്രഹിച്ചു എന്ന് യഹൂദർ വിശ്വസിച്ചിരുന്നു. മുന്തിരി ഫലം തരുന്നില്ല എങ്കിൽ ദൈവം തൻ്റെ ജനത്തെ കൈവിട്ടു എന്നുള്ളത് വിശ്വാസം യഹൂദരിൽ രൂഢമൂലമായിരുന്നു. പഴയ നിയമം ഉടനീളം പരിശോധിച്ചാൽ നിങ്ങൾ കാണാൻ സാധിക്കുന്ന മുന്തിരിയുടെ ഫലം അത് ദൈവകൃപയുടെ അടയാളമാണ്. കാനായിലെ കല്യാണ വീട്ടില് വീഞ്ഞു തീർന്നു പോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരേ ഒരർത്ഥമേ ഉള്ളൂ, ആ കല്യാണത്തിന് ഇനിമേൽ ദൈവകൃപ ഉണ്ടാവില്ല എന്ന്. ആ പെണ്ണിനെ പിന്നെ ആരും കെട്ടിയാൽ ആ ചെറുക്കൻ അതിനെ ഇട്ടേച്ചു പോകും. അതാ അവിടുത്തെ രീതി എന്ന് പറയും. കാനായിലെ കല്യാണ വീട്ടിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. പെണ്ണിൻ്റെ വീട്ടിലാണ് യഹൂദർ കല്യാണം നടത്തുക. ഏഴ് ദിവസത്തെ കല്യാണം, ഒന്നും രണ്ടും ദിവസമല്ല. ഒരു ദിവസത്തെ കല്യാണം നടത്തുന്നതിൻ്റെ പെടാപ്പാട് തന്നെ നമുക്കറിയാം അല്ലേ? ഓരോരുത്തനൊക്കെ വയറും വാടകയ്ക്കെടുത്ത് ഇങ്ങോട്ട് വരികയും എന്നിട്ട് തച്ചിനിരുന്ന് തിന്നുകയും അലമ്പുണ്ടാക്കി കുറ്റം പറഞ്ഞേച്ച് പോവുകയും ചെയ്യും. അതാണ് കല്യാണ വീട്ടിൽ പലപ്പോഴും സംഭവിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഒരു പണ്ടാണ് ഒരു ചേട്ടൻ ഒരു കല്യാണ സദ്യയ്ക്ക് ഭയങ്കര അടിപിടിയുണ്ട്. പ്രശ്നം തീർക്കാൻ അവസാനം എൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഞാൻ ഈ അടിപിടിയുടെ കാരണം അന്വേഷിച്ചത്. ഒരുത്തൻ മുപ്പത്തിരണ്ട് കോഴിക്കാല് മേടിച്ച് തിന്നു എന്ന് പറഞ്ഞു. അവൻ എന്തിനു വന്നതാണ് ഈ വയറും വാടകയ്ക്കെടുത്ത് വന്നേച്ച് ഇങ്ങനെ തിന്ന് തോപ്പിക്കുകയാണ്. തിന്ന് തോപ്പിക്കാൻ വേണ്ടി അതിൻ്റെ പിന്നെയും ചോദിച്ചപ്പോൾ അവന്മാർ രണ്ടെണ്ണം കൊടുത്തു. നിനക്ക് നീ എന്നാത്തിന് വന്നതാണെന്ന് ചോദിച്ചു. അപ്പോൾ വിരുന്നുകാരെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞായി അവരെല്ലാം കൂടെ കൂടി തിരിച്ചടിച്ചു. കല്യാണ വീടിൽ ഭയങ്കര കലാപം. ഈ കല്യാണം ഒത്തുകല്യാണത്തിനിടയിലാണ് ഈ സംഭവം. ഈ കല്യാണം മുമ്പോട്ട് പോകുമോ ഇല്ലയോ? അങ്ങനെയാണ് ചർച്ചയ്ക്ക് വേണ്ടി വികാരിച്ചനായ എൻ്റെ അടുക്കൽ വന്നു. അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ ഈ തീനാളിയാണ് ഈ പ്രശ്നത്തിന് മുഴുവൻ കാരണം. ഞാൻ പറഞ്ഞു അവനെ കല്യാണത്തിന് കൊണ്ടുവരാതിരുന്നാൽ മതി, പ്രശ്നം പരിഹരിക്കാം. വേറെ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇവൻ തച്ചിനെഴുതി തിന്നതിൻ്റെ പേരിലുണ്ടായ അടിപിടിയാണ്. ആ ജാതി മനുഷ്യരുണ്ട്. ഈ കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നു പോയി, ദൈവാനുഗ്രഹമില്ല, ദൈവാനുഗ്രഹമില്ല. വീഞ്ഞ് തീർന്നു പോയി എന്ന് പറഞ്ഞാൽ ഒരു ഐറ്റം തീർന്നു പോയെന്നല്ല അതിൻ്റെ അർത്ഥം, ഇല്ലേ? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കല്യാണ വീട്ടിൽ കാബേജ് തോരൻ തീർന്നു പോയി എന്ന് പറഞ്ഞു. ഓ, ആർക്ക് വേണം ഈ കാബേജ്? കാബേജ് തീർന്നു പോയാൽ ഇല്ല, വേണ്ട. ഓ, ആർക്കാ വേണ്ട ഇത്? ഈ കാബേജ് അതുപോലെയല്ല, വീഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കല്യാണമില്ല. പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചാണ് കല്യാണം. അതാണ് നമ്മൾ പറഞ്ഞു നിർത്തി. പെണ്ണിൻ്റെ വീട്ടിൽ ഒരു വെള്ളിയാഴ്ച ശനിയാഴ്ച വൈകുന്നേരം ആരംഭിക്കുന്ന ആഘോഷം പിറ്റേ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് അവസാനിക്കുന്നത്. അതാണ് യഹൂദൻ്റെ കല്യാണ രീതി. മിക്കവാറും ബുധനാഴ്ചയാണ് ഈ ചെറുക്കൻ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരിക. ബുധനാഴ്ച വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, എപ്പം വേണേലും അവന് കയറി വരാം. ഇതാണ് യഹൂദ രീതി എന്ന് പറയുന്നത്. ഇവൻ പെൺവീട്ടുകാർക്ക് തന്നെ സ്വീകരിക്കാൻ വേണ്ടത്ര ജാഗ്രതയും ഒരുക്കവും ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായി ഇവൻ ചിലപ്പം നട്ടപ്പാതിരായ്ക്കോ കൊച്ചു വെളുപ്പാങ്കാലത്തോ ഒക്കെ കയറി വരും. അതാണ് അവൻ്റെ രീതി എന്ന് പറയുന്നത്. നിങ്ങളാ നമ്മൾ ഈശോയുടെ ഉപമകളിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട് ഇല്ലേ? അതായത് ഇതാ പത്ത് കന്യകമാരുടെ ഉപമ നിങ്ങൾ വായിച്ചു നോക്കുക. അവിടെ കേൾക്കുന്നുണ്ട്, ഇതാ അർദ്ധരാത്രിയായപ്പോൾ ഇതാ മണവാളൻ വരുന്നേ നാർപ്പുവിളി ഉണ്ടായി.
ഇത് വായിച്ചപ്പോൾ പണ്ട് തൊട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇവൻ എവിടെ പോയി കിടക്കുമായിരുന്നു? ഈ അർദ്ധരാത്രിക്കൊക്കെയാണ് ഒരു വീട്ടിൽ ചെന്ന് കയറി ശല്യം ചെയ്യാൻ പോകേണ്ടി പോകുന്നത്. ഇവൻ എവിടെയായിരുന്നു ഇത്രയും നേരം എന്ന് ചോദിച്ചാൽ, ഇവനിങ്ങനെ ഉന്തുവണ്ടിയെ വീഞ്ഞും നിറച്ച് കൂട്ടുകാരുടെ കൂടെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ വഴിയേടെ നടക്കും. അവൻ എപ്പോൾ കയറി വരണമെന്ന് അവൻ തീരുമാനിച്ചു, അവൻ കയറി വരും. അവൻ എപ്പോൾ വരുന്നോ അവനെ സ്വീകരിച്ചിരിക്കണം. ഇതാണ് യഹൂദരുടെ പുരുഷാധിപത്യത്തിൻ കീഴിലുള്ള ചില ചിന്തകൾ എന്ന് പറയും. അപ്പോൾ ഈ വീട്ടുകാർ ഇങ്ങനെ കല്യാണത്തിനെല്ലാ ഒരുക്കങ്ങളും നടത്തി ചെറുക്കൻ കയറി വരുന്ന ദിവസമാണ് വീഞ്ഞു തീർന്നു പോയത്. അതൊരു ലക്ഷണക്കേടാണ്. ആ ചെറുക്കനുള്ള വ്യക്തമായ സന്ദേശമാണ്, ഈ പെണ്ണ് നിനക്ക് പറ്റിയവളല്ല, ഇവൾ ഈ വിവാഹത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമില്ല എന്നുള്ളതിൻ്റെ സാക്ഷ്യമായിട്ട് അതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്, മനസ്സിലാക്കുന്നവരുണ്ട്. ഏതാണെങ്കിലും ശരി, ഈ ചെറുക്കം വന്ന ദിവസം കല്യാണ വീട്ടിൽ വീഞ്ഞ് ഇല്ലാതെ പോകുന്ന ദുഃഖം, വീഞ്ഞില്ലാതെയായി തീർന്നു എന്നുള്ള ഈ പ്രതിസന്ധിയോട് ഓരോരുത്തരും ഓരോ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഞ്ഞില്ലാണ്ടായി ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ വ്യത്യസ്തമാണ്. ഓരോരുത്തരും കുറ്റം പറയാൻ തുടങ്ങി. നാട്ടിലെ ചേട്ടന്മാർ വിരുന്നുശാലയിൽ ഇരുന്നവരെ കുറിച്ചറിയാം. ഒരു കാര്യം തീരാൻ പോവുകയെന്നെങ്ങാനും ഒരു വിവരം കിട്ടിയാൽ എല്ലാവരും പിന്നെ അത് മതി, ആ തീർന്നു എന്ന് സ്ഥാപിച്ച് അവനെ ഒന്ന് അപമാനിച്ചാൽ നമുക്ക് വളരെ സന്തോഷമാണ്. അത് ഈ കല്യാണ വിരുന്നിലെ ഒരു പ്രത്യേകതയാണ്. ഒരു സാധനം തീരുവാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ അത് മതി. എന്ന് മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ വിരുന്നുശാലയിലെ കലവറക്കാരൻ, അവൻ കോക്കി എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ ചുമ്മാ പല കോക്കികളും നാലുകാലയിലാണ് നിൽക്കുന്നത് അല്ലേ? വെളിവില്ലാതെ നിന്നതുകൊണ്ടാണ്. സാധാരണ ബോധമുള്ള കോക്കികളാണെങ്കിൽ ഒരു കാര്യം തീരാൻ പോകുന്നതിന് മുൻപേ കാര്യങ്ങൾ വേണ്ട രീതിയിൽ കണ്ടെത്തി ക്രമീകരിച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കും. വെറുതെ ഇരിക്കുന്ന അമ്മച്ചിമാർക്കറിയാലോ കറി തീരാൻ പോവുകയാണല്ലോ എന്നാ ചെയ്യേണ്ടതെന്ന് അല്ലേ? കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ കോരി ഒഴിച്ച് ഉപ്പുമൊക്കെ കലക്കി അമ്മമാരത് അഡ്ജസ്റ്റ് ചെയ്യുന്ന അത്രയും വിവരം അമ്മച്ചിമാർക്കുണ്ടല്ലോ. പിന്നെ ഈ കോക്കിക്ക് എന്നാ ഇത് ചെയ്താൽ അവനൊന്നും ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അവനൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, തീർന്നു കഴിഞ്ഞപ്പോഴാണ് തീർന്നെന്നറിയും. അപമാനം, എല്ലാവർക്കും സങ്കടമായി. വീട്ടിലെ മൂത്ത ചെറുക്കൻ ചെന്ന് അപ്പനോട് ചൂടായി. ഈ ആമ്പിള്ളേർക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. ആമ്പിള്ളേർ ഏത് കുറ്റത്തിൻ്റെയും ഉത്തരവാദിത്വം ആരുടെ മേൽ ആരോപിക്കും? അപ്പൻ്റെ മേലാരോപിക്കും അല്ലേ? നിങ്ങൾ ചെന്ന് ചോദിക്കുക, അപ്പനോട് ഞാൻ അന്നേരെ പറഞ്ഞതാണെന്നും പറഞ്ഞ് ഈ ആമ്പിള്ളേർ ചെന്ന് ചോദിക്കുന്നതാണ്, നീ അന്നേരെ പറഞ്ഞെന്നാ?
അപ്പൻ ചൂടായി. പിന്നെ അപ്പന്മാർക്കൊരു ഗുണമുണ്ട്, ഏത് പ്രശ്നം വന്നാലും, അത് ഈ സുറിയാനി കത്തോലിക്കരുടെ ഒരു മെച്ചമാണ്, ഏത് പ്രശ്നം വന്നാലും അപ്പൻ ആരെയായിരിക്കും കുറ്റപ്പെടുത്തുന്നത്? ആ അമ്മയാണ്. അപ്പോൾ Changanssery യിൽ അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? അപ്പോൾ ഏത് പ്രശ്നം വന്നാലും അപ്പൻ അമ്മയെ രണ്ട് തെറി വിളിക്കും അല്ലേ? രണ്ട് തെറി വിളിക്കുമ്പോൾ ഗുണമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും ഒരു ആശ്വാസം. രണ്ട് തെറി വിളിക്കുമ്പോൾ എല്ലാം അപ്പന്മാർക്കുണ്ട്. നീ ഒരുത്തിയാണ് ഇതിനെല്ലാം വളം വെച്ചു കൊടുത്തത്, നീയാണ് ഇതിൻ്റെ മുഴുവൻ ആണി, നിനക്ക് ഉത്തരവാദിത്വമുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദിക്കുകയല്ലേ? ചോദിക്കും. കാരണം എന്നാന്ന് ചോദിച്ചാൽ പുള്ളി അങ്ങനെ ഉദ്ദേശിച്ച് ചോദിക്കുന്നൊന്നുമല്ല, പുള്ളിക്ക് ആരോടായാലും തിരിച്ച് തല്ലിയല്ലാത്ത ഒരാളോട് പറഞ്ഞ് ആ വിഷമം തീർക്കുന്നതാണ് അമ്മച്ചിമാർ. അതുകൊണ്ട് നിങ്ങൾ പിണങ്ങേണ്ട കാര്യമില്ല. വേറെ ആരോടെങ്കിലും ചെന്ന് പറഞ്ഞാൽ തല്ലും അല്ലേ? നിങ്ങളാണെങ്കിൽ ചുമ്മാ ഇരുന്ന് കേൾക്കും എന്നുള്ളത് കൊണ്ട് പുള്ളി പറയുന്നതേ ഉള്ളൂ, അല്ലാതെ ഒന്നും ഉദ്ദേശിച്ച് പറയുന്നല്ല. ആ വീട്ടുകാരൻ വീട്ടുകാരത്തിയെ ചീത്ത വിളിച്ചിട്ടുണ്ട്. ആകെ അലമ്പ്. സദ്യക്ക് ഉണ്ണാൻ വരാ കയറാതിരുന്ന പുറത്തു നിന്നവരുണ്ട്. വീഞ്ഞു തീർന്നു എന്നറിഞ്ഞപ്പോഴത്തേക്ക് അവന്മാരുടെ കമൻറ്റ് എന്താണ്? ഇവനൊക്കെ പത്ത് പേരെ വിളിച്ച് ടീ പാർട്ടി നടത്താനുള്ള ശേഷിയുള്ളെങ്കിൽ അത് ചെയ്താൽ പോരെയോ, എന്തിനാ ഈ കരനീള വിളിച്ച് കല്യാണം? ആക്ഷേപിച്ചു, സർവത്ര ആക്ഷേപം. ചേട്ടത്തിമാരുണ്ട് കുറേ എണ്ണം, അതുങ്ങൾ അവസാനത്തെ പന്തിയിൽ ഇരിക്കാനേ അവർക്ക് അവകാശമുള്ളൂ. ചേട്ടത്തിമാർ പിന്നെ സാധാരണ രീതിയിൽ ആരെയും കുറ്റം പറയാറില്ല അല്ലേ? ചേട്ടത്തി കുറ്റം പറഞ്ഞത് ഒരേ ഒരാളെ മാത്രം. സ്ത്രീകൾക്ക് അങ്ങനെ ഒരു പുണ്യമുണ്ട്, അവരെപ്പോഴും കുറ്റം പറയുന്ന ആരെയായിരിക്കും? ചേട്ടത്തിമാരെ മാത്രമേ കുറ്റം പറയുള്ളൂ. ചേട്ടത്തിമാരൊരിക്കലും ചേട്ടന്മാരെ കുറ്റം പറയാറില്ല. ചേട്ടത്തിമാർ തമ്മാമളി പറഞ്ഞു, ഒന്നും കിട്ടിയില്ലേലും വേണ്ടിയല്ലേ, ഇനിയെങ്കിലും അവളുടെ നെകളം ഒന്ന് കുറഞ്ഞോളൂല്ലോ. അതാണ് ചേട്ടത്തിമാർ പറഞ്ഞത് അല്ലേ? ചേട്ടത്തിമാർക്ക് സന്തോഷമായി. എല്ലാവരും ഇങ്ങനെ പരസ്പരം പഴി പറഞ്ഞ് ആരാണ് ഉത്തരവാദി എന്ന് അന്വേഷിച്ച് നടക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത, ഒന്നാമത്തെ പ്രത്യേകത എന്താ ഞാൻ പറഞ്ഞത്? പരിശുദ്ധ അമ്മ എല്ലാ വീട്ടിലും ഉണ്ട്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒന്നാമത്തെ സത്യം. അമ്മ എല്ലാ ഭവനത്തിലും ഉണ്ട്. അത് ഞാൻ നേരത്തെ വ്യാഖ്യാനിച്ചത്. രണ്ടാമത്തെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും സങ്കടം അറിയാൻ ഈ അമ്മയ്ക്ക് പറ്റുന്നു എന്നുള്ളത്. എല്ലാ സങ്കടങ്ങളും അറിയാൻ പരിശുദ്ധ കന്യകാമറിയത്തിനുള്ള കഴിവ് അത്ഭുതാവഹമാണ്. അവളിലെ ദൈവമാതൃത്വത്തിൻ്റെ സവിശേഷതയാണ്. മനുഷ്യൻ്റെ എല്ലാ ദുഃഖങ്ങളും അറിയുന്ന ദൈവത്തെ ഉദരത്തിൽ വഹിച്ചവൾക്ക് ദൈവം കൊടുത്ത വരദാനമാണ് ഈ ഭൂമിയിലെ സകല സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവ്.
ആരാണ് ഇവിടെ മനസ്സ് കലങ്ങി വേദനിച്ചിരിക്കുന്നത്? കണ്ടാൽ എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നു, ഒരുപോലെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആരാണ് ഇവിടെ ഉള്ളു കലങ്ങിയിരിക്കുന്നത്, മനസ്സ് തകർന്നിരിക്കുന്നത്, സങ്കടപ്പെട്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പരിശുദ്ധ കന്യകാമാതാവിന് ദൈവം വരം കൊടുത്തിട്ടുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ സങ്കടങ്ങള്, വേദനകള്, നിന്റെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന അസ്വസ്ഥതകള്, അത് മറ്റാരും അറിയുന്നില്ല എങ്കിലും നിന്റെ ജീവിത പങ്കാളിക്ക് പോലും നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലായിരിക്കാം. ഒരുപക്ഷെ നിന്റെ മാതാപിതാക്കൾക്ക് പോലും നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷേ നിന്റെ സങ്കടം അറിയുന്ന ഒരാള് നിന്റെ ജീവിതത്തിലുണ്ട്, നിന്റെ ഭവനത്തിലുണ്ട്. അത് യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമാണ് എന്ന തിരിച്ചറിവാണ്. ആ പരിശുദ്ധ കന്യകാമറിയം അവരുടെ സങ്കടം അറിഞ്ഞു. ആരും ചെന്ന് അമ്മയോട് പറഞ്ഞതല്ല. അമ്മ ഇതെങ്ങനെ അറിയുന്നു എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, അതാണ് അവളിലെ മാതൃത്വം എന്ന് പറയുന്നത്. കൊച്ചിൻ്റെ മുഖമൊന്ന് വാടിയിരുന്നാൽ അവൻ എന്തോ സങ്കടമുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഏതമ്മയാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ളത്? അവന് ദുഃഖമുണ്ട്, അവൻ വിഷമിച്ചായിരിക്കുന്നത്. ഇനി നിങ്ങളൊന്നും പറയേണ്ട മനുഷ്യനെ, അവൻ വല്ലാതെ സങ്കടപ്പെട്ടായിരിക്കുന്നത്. പരീക്ഷയ്ക്ക് തോറ്റതിൻ്റെ വിഷമമായിട്ട് എഞ്ചിനീയറിങ്ങിന് മുപ്പത്തിരണ്ട് സപ്ലിയായിട്ടിരിക്കുന്ന കൊച്ചിന് വേണ്ടി അമ്മ ജാമ്യം പറയും. ഈ മുപ്പത്തിരണ്ട് സപ്ലി ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല, അവൻ തച്ചിനിരുന്ന് ഉഴപ്പി ഉണ്ടാക്കിയതാണ് ഈ സപ്ലി എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അമ്മ അവന് വേണ്ടിയും ജാമ്യം പറയും. അവൻ ഒന്നാമത് വല്ലാണ്ട് സങ്കടപ്പെട്ടായിരിക്കുന്നത്, അവനോട് ഇനി നിങ്ങളായിട്ട് വഴക്കിനൊന്നും പോകണ്ട പറയാറില്ലേ? യെസ്. പരിശുദ്ധ അമ്മയ്ക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ട സംഭവങ്ങളൊക്കെ നിങ്ങൾ നോക്കിയോ, ഭൂമിയിൽ ആരാരുമില്ലാതെ സങ്കടപ്പെട്ട് കരയുന്ന മനുഷ്യരുടെ മുമ്പിൽ പരിശുദ്ധ അമ്മ അത്ഭുതകരമായി പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.